ഹലോ കൂട്ടുകാരെ, welcome back our channel. നമ്മൾ ഇന്ന് സൂപ്പർ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കൂട്ടുകാരെ.
കൂട്ടുകാരുടെ വായിക്കടയൊക്കെ വെള്ളം മഞ്ഞൊരു സാധനമാണ് ഇത്. കൂട്ടുകാരെ കാണിച്ചു കൊടുത്തേ.
ഇത് കണ്ട കൂട്ടുകാരെ, പുളി എന്നാ പുളിയാണെന്ന് ഇതിന്റെ പേരറിയാന്നോ കമന്റ് ചെയ്യണേ. ഇതിനകം തുടങ്ങാം കൂട്ടുകാരെ.
കൂട്ടുകാരെ കാണിച്ചോണ്ട് തിന്നു. കൂട്ടുകാരുടെ വായിക്കട വെള്ളം പറ്റും. എന്നാലേ കൂട്ടുകാരിത് നാളെ മേടിച്ചിരുന്ന് തിന്ന് നമ്മളെ കാണിക്കുള്ളൂ അല്ലേ? ഇങ്ങും കാണിച്ച കൂട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ.
എന്തൊരു പുള. ഒരു പുളിക്കകത്ത്
എത്ര കായുണ്ടെന്ന്
4 കായ ഉണ്ട് കേട്ടോ. നല്ല മധുരം പുളിയും ഒക്കെ ഉണ്ട് കൂട്ടുകാരെ.
കൂട്ടുകാർക്ക് ഇഷ്ടമാണോ കൂട്ടുകാരെ?
നിങ്ങളുടെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ കൂട്ടുകാരെ?
ഓ, അമ്മമ്മയുടെ വായിക്കട വെള്ളം വരുന്നുണ്ട് ഇങ്ങനെ ഇരുന്ന് തിന്നണ കണ്ടിട്ട്. അപ്പൊ കൂട്ടുകാർക്കും കൊതി വരും.
അമ്മ ഇതിന്റെ കുരുയെല്ലാം കളഞ്ഞ്
ഉരുട്ടി എടുക്കും.
നമ്മള് ഇത് ചതച്ച് ഉരുട്ടിയെടുത്തും പിന്നെ ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാനാണ്.
ചിരിച്ച് ചിരിച്ചെടുത്ത്
തിന്നാം. നല്ല പുളിയുള്ള ചമ്മന്തി അരയ്ക്കാനും കൊള്ളാട്ടോ കൂട്ടുകാരെ.
കൊള്ളാം. സാമ്പാർ വെക്കാൻ കൊള്ളാം. തീയലിന് വെച്ച് ചേർക്കാൻ കൊള്ളാം.
എന്തൊരു വായിക്കോടെ അമ്മാമ്മയാണെങ്കിൽ വായിക്കൂടെ വെള്ളം വന്നിട്ടോ ഇതിനകത്തോട്ട് ഉപ്പിട്ടിട്ട് വലിക്കുന്നു. കൂട്ടുകാരെ ഒത്തിരി പുളികളുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ വെട്ടാൻ പോലും പറ്റുന്നില്ലല്ലോ അമ്മാമ്മ. വൈകുന്നേരം ആയിട്ടോ കൂട്ടുകാരെ.
നമ്മൾ വൈകുന്നേരം ആയപ്പം നമ്മുടെ പണിയെല്ലാം തീർത്തപ്പം നമ്മളൊരു കുഞ്ഞു പണിയായിട്ട് ഇറങ്ങിയല്ലേ ഇങ്ങനെ.
ഇവിടെ ഭയങ്കര ചൂടാട്ടോ കൂട്ടുകാരെ. കൊതുകും ഒത്തിരി ഉണ്ട്. കൊതുകാണെങ്കിൽ എന്റെ കടിച്ചു കടിച്ച് മടുത്തു. നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടും മഴയൊക്കെ ഉണ്ട് കൂട്ടുകാരെ.
ആ പഴം
ഇതെങ്ങനെയാ മുറിക്കണേ?
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അങ്ങ് ചെത്തിയാൽ മതി. അന്നേരം ഇതിങ്ങനെ വരും.
അതെനിക്ക് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ.
മാമ, ഇത് നമുക്കൊന്ന് ഒരു ദിവസം ചുട്ട് തിന്നാലോ?
ആ ഒരു അമ്മാമ്മ ചുട്ട് തരാം കേട്ടോ. ചുട്ട് അമ്മാമ്മ നേരത്തെ ഇപ്പം കുഞ്ഞായിരുന്നപ്പം അമ്മാമ്മ ഇങ്ങനെ ചുട്ട് വായിലിട്ടുണ്ട് നടക്കണ വഴി എല്ലാം ഓരോന്ന് പെറുക്കി വായിലിടുവായിരുന്നു. ഇങ്ങനെ ഇതുപോലെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ നല്ലപോലെ ഉരുട്ടണം. ഇതിങ്ങനെ
എന്നിട്ട്
ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉപ്പെല്ലായിടത്തും പിടിക്കണം. പിടിച്ച് നമുക്ക് വല്ല
എന്തിനാ മമ്മ ഉപ്പിടണേ?
ഉപ്പിട്ട് ഇടിച്ച് വേണം വയ്ക്കാൻ. അപ്പം നല്ല ഇതേപോലെ ഇത് എന്നിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കണം ഇങ്ങനെ.
പിന്നെയും
പിന്നെ വെയിലത്ത് വെച്ച് ഉണങ്ങണം.
ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ പുളി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കൂട്ടുകാരെ? ഇത് കണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരുന്നു. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്താണ്, ടാറ്റാ, ബൈ ബൈ.